ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് smule എന്ന ആപ്ലിക്കേഷനിൽ നമ്മൾ പാടി വെച്ച ഒരു സോങ് എങ്ങനെ നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ച് നോക്കാം. smule എന്ന ആപ്ലിക്കേഷനെ കുറിച്ചുള്ള ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ ആ വീഡിയോ കാണുകയും അതിൽ പലരും ചോദിച്ചൊരു സംശയമാണ്, നമുക്ക് നമ്മൾ സ്മ്യൂളിൽ പാടി വെച്ച ഒരു സോങ് എങ്ങനെ നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരുപാട് പേര് അതിനെക്കുറിച്ചുള്ള സംശയം ചോദിച്ചിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്.
For more videos, please subscribe this channel, then click and activate the notification.
സ്മ്യൂളിനെ കുറിച്ച് വീഡിയോ കാണാത്തവർക്ക് ആ വീഡിയോ കാണാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് smule ആപ്ലിക്കേഷനെ കുറിച്ചുള്ള റിവ്യൂ വീഡിയോ അവിടെ നിന്ന് കാണാവുന്നതാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനുവേണ്ടി നമുക്കൊരു പ്രോഗ്രാം ആവശ്യമാണ്. പ്രോഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. sing download എന്നുള്ളൊരു ആപ്ലിക്കേഷനെ കുറിച്ചാണ് പറയുന്നത്. sing download എന്നുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ ഞാൻ താഴെ കൊടുത്ത ലിങ്കിലോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലോ പോയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ളൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണുക. അത് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് താഴെ ഡൗൺലോഡിൻ്റെ ഒരു സിമ്പൽ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഗെറ്റ് ലിങ്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓപ്പൺ smule ആപ്പ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഡയറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ smule ആപ്പിലേക്ക് പോകും. അവിടെ നിന്ന് നമുക്ക് ലാസ്റ്റ് നമ്മുടെ പ്രൊഫൈൽ സെലക്ട് ചെയ്യാം. നമ്മൾ പാടി വെച്ച ഗാനങ്ങൾ അപ്ലോഡ് ആയിട്ടുള്ള നമ്മുടെ പ്രൊഫൈലായിരിക്കും കിടക്കുക. അത് നമ്മൾ ഏത് ഗാനമാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് ഞാൻ ഫസ്റ്റ് കാണുന്ന ഗാനം അത് ഓപ്പൺ ചെയ്തു. താഴെ വന്നിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തു. അതിനുശേഷം നമ്മൾ ഷെയർ കീ എന്നുള്ളതിൽ പ്രസ് ചെയ്യുക. അത് നിങ്ങൾക്ക് കാണാം കോപ്പി ലിങ്ക് എന്നുള്ളൊരു ഓറഞ്ച് കളറിലുള്ള ഒരു സ്വിച്ച് കാണാം. നമ്മളതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഈ ഗാനത്തിൻ്റെ ലിങ്ക് കോപ്പി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിലേക്ക് അതേ പ്രോഗ്രാമിലേക്ക് തിരിച്ചു പോവുക. അതിനുശേഷം ഡൗൺലോഡ് എന്ന ബട്ടണിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഫെച്ച് എന്ന് ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമ്മൾ പാടിയ ആ ഗാനത്തിൻ്റെ ഒരു ടൈറ്റിലും ഒക്കെ നമുക്ക് ഈ സ്ക്രീനിൽ കാണും. അവിടെ ഡൗൺലോഡ് എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം നമ്മൾ സെലക്ട് ചെയ്ത ഗാനം ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് സമയത്ത് നമ്മൾ പാടിയ ഗാനം ഇവിടെ നിന്ന് ഓഫ്ലൈനിലും കേൾക്കാൻ കഴിയും.
ഓക്കെ ഫ്രണ്ട്സ്, ആവശ്യമുള്ളവർ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.